പത്തനംതിട്ട റാന്നി പഴവങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ ഒരു വിദ്യാലയം കൂടി അടച്ചുപൂട്ടി. കാഞ്ഞിരത്താമല MSC LP സ്കൂളാണ് വിദ്യാർത്ഥികൾ ഇല്ലാത്തതിനാൽ അടച്ചുപൂട്ടിയത്. ഇതോടെ പഴവങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ അടച്ചുപൂട്ടിയ സ്കൂളുകളുടെ എണ്ണം രണ്ടായി. എന്നാൽ വട്ടാർക്കയം ഗവൺമെന്റ് LP school അടച്ചുപൂട്ടാൻ ശ്രമം നടന്നെങ്കിലും സന്നദ്ധ പ്രവർത്തകർ ഇടപെട്ട് കുട്ടികളെ ചേർത്ത് സ്കൂൾ നിലനിർത്തി.
ഐത്തല ഗവൺമെന്റ് LPS school അടച്ചുപൂട്ടിയതിന് പിന്നാലെയാണ് കാഞ്ഞിരത്തമല MSC LPS സ്കൂളിനുകൂടി പൂട്ടുവീണത്. ഈ അധ്യയന വർഷം ഒരു കുട്ടി പോലും സ്കൂളിൽ പ്രവേശനം നേടിയിരുന്നില്ല. 1885-ൽ ആരംഭിച്ചതാണ് കാഞ്ഞിരത്തമല MSC LP school. Ranni Pazhavangadi പഞ്ചായത്തിൽ ഈ അധ്യയന വർഷം വിദ്യാർത്ഥികളില്ലാത്തത് കാരണം അടച്ചുപൂട്ടുന്ന രണ്ടാമത്തെ സ്കൂളാണിത്.
കാഞ്ഞിരത്താമല MSC LP school 1885-ൽ ആരംഭിച്ചതാണ്. എന്നാൽ ഇന്നിപ്പോൾ അത് അടച്ച് പൂട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, പഴവങ്ങാടി പഞ്ചായത്തിലെ രണ്ട് സ്കൂളുകൾ, ഒന്ന് ഒരു ഗവൺമെൻറ് LP school ഐത്തലയും അതുപോലെ തന്നെ കാഞ്ഞിരത്താമല, ഈ രണ്ട് സ്കൂളുകൾ ഇപ്പോൾ നിന്നു പോയിരിക്കുന്നു. നമുക്കറിയാം, കുട്ടികളുടെ കുറവാണ്. കാരണം പല അൺഎയ്ഡഡ് സ്കൂളുകൾ നമ്മുടെ പഞ്ചായത്തിൽ സമീപ പഞ്ചായത്തുകളിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ സ്കൂളുകളൊക്കെ നിന്നു പോയത്. തീർച്ചയായിട്ടും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളുകളൊക്കെ നിലനിൽക്കുന്നത് വളരെ അത്യാവശ്യമായൊരു കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് ഈ സ്ഥിതി വന്നു. അതിനെക്കുറിച്ച് നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ പൊതുജനങ്ങളുടെ ഇടപെടലോടുകൂടി ചെയ്യാൻ ശ്രമിക്കാം എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഞങ്ങൾ ഈ സ്കൂളിൽ പഠിച്ചാണ്. എൻ്റെ ഫാദർ തൊട്ട് ഈ സ്കൂളിൽ പഠിച്ചാണ്. ഞങ്ങളെല്ലാം പഠിച്ചിറങ്ങിയ സ്കൂളാണ്. അന്നൊക്കെ ഇവിടെ നല്ല പിള്ളേർ ഒത്തിരി ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ വന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതായി. ഞങ്ങളെല്ലാം പഠിച്ച് ഇവിടെ പഠിച്ച പിള്ളേരൊക്കെ അമേരിക്ക, ഓസ്ട്രേലിയ ഇങ്ങനെ എല്ലായിടത്തും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും നല്ല ഓർമ്മയിൽ കാണും.
ഈ സ്കൂൾ ഓർമ്മയിൽ കാണും.
സ്കൂൾ ഓർമ്മയിൽ കാണും.
തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന കാഞ്ഞിരത്താമല MSC LP school നാടിൻ്റെ അഭിമാനമായിരുന്നു. അൺഎയ്ഡഡ് സ്കൂളുകളുടെ എണ്ണം പെരുകിയതാണ് സ്കൂളുകൾ അടച്ചുപൂട്ടുവാനുള്ള കാരണമായി പറയുന്നത്. ഐത്തല, കാഞ്ഞിരത്താമല സ്കൂളുകളുടെ ചുവട് പിടിച്ച് വട്ടാർക്കയം ഗവൺമെന്റ് LPS school അടച്ചുപൂട്ടുവാൻ ശ്രമം നടന്നെങ്കിലും സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഇടപെട്ട് കുട്ടികളെ ചേർത്ത് നാടിൻ്റെ പൊതുവിദ്യാലയം നിലനിർത്തി. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.